മഞ്ജു വാര്യരുടെ പല സിനിമയിലെയും ഡയലോഗുകൾ വീണ്ടും കണ്ടുമെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഏൽപ്പിക്കാറുണ്ട് ആളുകൾ അവരുടെ കുടുംബജീവിതത്തിൽ നിന്നാണെന്നും ഇത് ദിലീപിനുള്ള പണിയാണെന്നും ഇത് ദിലീപിനെ പറ്റി മാത്രമാണെന്നും എന്ന തരത്തിലൊക്കെ പ്രേക്ഷകർ അതിനിടയിൽ കമന്റും അടിക്കാറുണ്ട് ഇപ്പോൾ മഞ്ജുവിനെതിരെ പറയാൻ ദിലീപിനും ഒരവസരം കിട്ടിയിരിക്കുകയാണ് ജനപ്രിയ നായകനെന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദിലീപിന്റെ നൂറ്റമ്പതാമത്തെ ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി ഒരുങ്ങിയത് ഇത്രയും കാലം സ്നേഹിച്ച് കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടി നൂറ്റമ്പതാമത്തെ ചിത്രമായ ഒരു ഫാമിലി സിനിമ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ചിത്രം ആരംഭിക്കുന്നത് കുടുംബത്തിന്റെ ഭാരം മുഴുവൻ ചുമലിലേറ്റുന്ന പ്രിൻസ് എന്ന വ്യക്തിയെ കാണിച്ചുകൊണ്ടാണ് സിനിമ ആദ്യ പകുതി സഞ്ചരിക്കുന്നത് ജോലിക്ക് പോകാതെ സഹോദരന്റെ ചിലവിൽ ജീവിച്ച് കല്യാണത്തിനും ഭാര്യയുടെ പ്രസവത്തിനും ജ്യേഷ്ഠനെ കൊണ്ട് ചെലവ് നോക്കിക്കുന്ന സഹോദരന്മാർ ഇന്നത്തെ കാലത്ത് ും എന്നാൽ കാണുമ്പോൾ കഥ പാരലൽ യൂണിവേഴ്സിൽ നടക്കുന്ന ഒന്നാണെന്ന് നമ്മൾ സ്വയം ചിന്തിക്കണം ജിൻസ് ഷിൻസ് എന്ന സഹോദരന്മാരെയും അവരുടെ കുടുംബത്തെയുമാണ് സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് അനിയന്മാരുടെ കല്യാണം കഴിഞ്ഞിട്ടും കല്യാണം ഒന്നും സെറ്റാകാതെ ചേട്ടനായ പ്രിൻസിനെയാണ് ദിലീപ് അവതരിപ്പിക്കുന്നത് തന്റെ സങ്കല്പത്തിനുള്ള പങ്കാളിയെ കണ്ടെത്താനാകാതെ പ്രിൻസിന്റെ പ്രായം സിനിമയിൽ സൂചിപ്പിക്കുന്നതേയില്ല ഒടുവിൽ ഇരുപത്തിനാല് വയസ്സുള്ള പെൺകുട്ടിയുമായി പ്രിൻസിന്റെ കല്യാണം നടക്കുന്നതാണ് ആദ്യ പകുതി അവസാനിക്കുന്നത് സാധാരണ സിനിമകളിൽ ദിലീപിന്റെ കോമാളിത്തരമാണ് സഹിക്കാൻ പറ്റാത്തതായി തോന്നുന്നതെങ്കിൽ ഈ സിനിമയിൽ നായികയുടെ കോമാളിത്തരങ്ങളാണ് പ്രേക്ഷകരുടെ ക്ഷമ പരീക്ഷിക്കുന്നത് ആ കഥാപാത്രം അങ്ങനെയുള്ള ഒരാളാണെന്ന് പറഞ്ഞാൽ പോലും അതിനെ സാധൂകരിക്കുന്ന ഒന്നും പ്രേക്ഷകരിൽ എത്തിക്കാൻ എഴുത്തുകാരന് സാധിച്ചിട്ടില്ല നായകനും നായികയും ഒരുമിച്ചുള്ള രംഗങ്ങളിൽ ഒരു കെമിസ്ട്രി പോലും തോന്നിയിരുന്നില്ല നല്ല പ്രായവ്യത്യാസം തോന്നുന്നുണ്ടായിരുന്നു മലയാള സിനിമ മാറിയത് തിരിച്ചറിഞ്ഞ് തന്റെ പ്രായത്തിന് ചേരുന്ന നായികമാരെ തിരഞ്ഞെടുക്കാൻ ദിലീപ് എന്നാണ് തോന്നുക എന്നായിരുന്നു ഇവരുടെ റൊമാൻറിക് സീനുകൾ കണ്ടപ്പോൾ മനസ്സിൽ ചിന്തിച്ചത് ഒടുവിൽ മലയാള സിനിമ പുറംകാലുകൊണ്ട് തൊഴിച്ചു കളഞ്ഞ പഴയകാല ആചാരം കാണിച്ചുകൊണ്ടാണ് സിനിമ അവസാനിപ്പിക്കുന്നത് നായകൻ വലിയവനാണെന്നും അയാൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും തിരിച്ചറിഞ്ഞ നായകനൊപ്പം ചേരുന്ന നായികയെ കാണുമ്പോൾ ക്രിഞ്ചെന്ന് വാക്കിന് പകരം വല്ലതും ഉണ്ടോ എന്ന് അന്വേഷിച്ചാൽ പറയാൻ പറ്റില്ല അതിലും സഹിക്കാൻ പറ്റാത്ത പോയ ദിലീപ് ഇപ്പോൾ കടന്നുപോകുന്ന അവസ്ഥയെ വെളിപ്പെടുത്താൻ പറയുന്ന ചില ഡയലോഗുകളായിരുന്നു കേരളത്തിൽ ആർക്കും സത്യം അറിയേണ്ട ആദ്യം കേൾക്കുന്നതാണ് സത്യം ദേവൻ തമ്പുരാൻ ഇറങ്ങി വന്ന് സാക്ഷി പറഞ്ഞാലും ആരും വില കൊടുക്കില്ല എന്ന് ദിലീപിനെ ഇരുത്തിക്കൊണ്ട് ജോണി ആന്റണി പറയുന്ന ഡയലോഗൊക്കെ കേൾക്കുമ്പോൾ അതിന്റെ ഉദ്ദേശശുദ്ധിയെ സംശയിക്കാതെ വയ്യ അഭിനേതാക്കളുടെ പ്രകടനത്തെ പറ്റി പറയുമ്പോൾ സിദ്ദിഖ് ബിന്ദു പണിക്കർ മഞ്ജു പിള്ള ജോണി ആന്റണി തുടങ്ങിയ ആർട്ടിസ്റ്റുകൾ അവരുടെ ഭാഗം മികച്ചതാക്കിയിട്ടുണ്ട് ആദ്യ പകുതിയിൽ ചിലയിടത്ത് വരുന്ന ഇമോഷണൽ സീനുകളിൽ ദിലീപ് മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും മറ്റു സീനുകളിൽ സ്ഥിരം കോമാളിത്തരം കാണിച്ച് പഴയ ട്രാക്കിലേക്ക് പോയിട്ടുണ്ട് രൺദേവിന്റെ ഛായാഗ്രഹണം സനൽദേവിന്റെ സംഗീതം എന്നിവ മികച്ചതായി അനുഭവപ്പെട്ടു എന്നിരുന്നാൽ പോലും ഞങ്ങൾ സന്തുഷ്ടരാണ് കളിവേട് പോലുള്ള പഴയകാല ജയറാം സിനിമകളുടെ കഥയെ പകുതി കാലത്തെ പോളിഷ് ചെയ്ത് അവതരിപ്പിക്കാൻ എഴുത്തുകാരൻ ഷാരിഫ് മുഹമ്മദ് കാണിച്ച ധൈര്യത്തെ സമ്മതിക്കാതെ വയ്യ സംവിധായകനായ ബിൻഡോ സ്റ്റീഫൻ ഇത്തരമൊരു കഥയെ തന്നാലാകും വിധം നന്നാക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിലും ഫലമില്ലാതെ ഫലമില്ലാതായി പോയല്ലോ എന്ന് തോന്നി മാറുന്ന മലയാള സിനിമയുടെ കാലത്തെ മാറ്റമില്ലാത്ത കഥയുമായി വന്ന ചിത്രമായി പ്രിൻസ് ആൻഡ് ഫാമിലി മാറി ഇതിലെ ഓരോ ഡയലോഗുകളും വെള്ളപൂശുന്നതും മഞ്ജുവിനെ കുറ്റപ്പെടുത്തുന്നതുമായ രീതിയിലുള്ളതാണെന്ന് പ്രേക്ഷകർ പറയുന്നു